ഇവിടെ
എന്താണ് എന്താടാ
ഇവിടെ തന്നെയല്ലേ വരാന്ന് പറഞ്ഞത്. നീ ഒന്ന് വിളിച്ചോക്കി.
അവൻ്റെ ക്യാരക്ടർ നിനക്ക് ശരിക്കും അറിയാൻ പാടില്ല. അതിൻ്റെ
അതൊക്കെ ഞാൻ മയത്തിൽ ഡീൽ ചെയ്തോളാം. നീ ഒന്ന് പരിചയപ്പെടുത്തി തന്നാൽ മതി. നീ വിളിക്ക്.
ആ വിളിക്കേണ്ട കാര്യമില്ല, ദേ വരുന്നുണ്ടാണ്.
ഹോ, എന്തൊരു മുടിഞ്ഞ ട്രാഫിക്, അതിൻ്റെ ഇടയിൽ കൂടിയാ മെട്രോ.
അതെല്ലേ?
നൈസാണല്ലോ കട.
അതെ അതെ അതെ.
നീ എത്ര എന്നോട് ചോദിച്ചത്?
ഓമനക്കൂട്ട ഗിറ്റാർ സെലക്ട് ചെയ്യണ്ടേ?
ഏ അതൊന്നും വേണ്ട, തിരക്കാണ്. വേണ്ട, നീ ഇത് വെച്ചോ.
എടാ ഇത്രയൊന്നും വേണ്ട.
ഒരു വഴിക്ക് പോവല്ലേ, ചെണ്ടയും ബേബി കൊള്ളാല്ലേ, വാങ്ങിച്ചോ. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ.
എടാ ഇതെൻ്റെ ഫ്രണ്ട്.
ഹായ് ഡൊമിനിക്,
ആ ഹലോ.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ
അയ്യോ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നമുക്ക് താമസിയാതെ കാണാം. കാണണം.
Okay bye.